ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. നമ്മളിപ്പോൾ ഉള്ളത് kottakkal എടരിക്കോടാട്ടോ. അപ്പോൾ തിരൂരിലുള്ള പാലത്തിൻ്റെ ചോട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ എൻ എച്ച് അറുപത്താറിൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ റോഡിൻ്റെ അങ്ങേ സൈഡാണ് നമ്മൾ കണ്ടോ പാലത്തിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ കാണുന്നുണ്ട്. ആ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ അവിടെ കാണുന്നുണ്ട്. അവിടെ വരെയാണ് നമ്മളിപ്പോൾ നേരത്തെ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് പാലം. ഇത് തിരൂർ റോഡാണ്. നേരെ ഇങ്ങോട്ട് പോയാൽ കോട്ടക്കലാണ്. ഇത് ഈ റോഡ് ഇങ്ങനെ ഒരു സർവീസ് റോഡ് പോലുള്ള ഒരു റോഡ് ഇപ്പോൾ ഇതിൽ ഉണ്ടാക്കിയിട്ടുണ്ട് ഈ പാലത്തിൻ്റെ നേരെ മുകളിൽ ഹൈവേയിലേക്ക്. അപ്പോൾ നമുക്ക് ഇതിലങ്ങനെ പോയി നോക്കട്ടോ. ഇത് എത്രത്തോളം എവിടെ വരെ പോകുന്നതെന്ന് പറയാൻ പറ്റില്ല. നല്ല സ്റ്റൈലും സ്ഥലമാണ്, നല്ല നെൽപ്പാടങ്ങളും പോത്തുകളൊക്കെ മേഞ്ഞ് നടക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഒന്ന് പോയി നോക്കാം. ഇതിപ്പോൾ ഈ ഹൈവേൻ്റെ സർവീസ് റോഡായിട്ടാണ് ഇനി ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ കോറി വേസ്റ്റുകളും കല്ലുകളൊക്കെ ഇട്ട് നിരത്തി അടിപൊളിയായിട്ടുണ്ട്. ഇതിലെ എത്രത്തോളം പോകാൻ കഴിയുന്നൊന്നും അറിയില്ല, നമുക്ക് പോയി നോക്കാം. ആ ഇവിടുന്ന് അങ്ങോട്ട് താർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ സൈഡ് ഭിത്തിയൊക്കെ നിർമ്മിച്ചത് അതിവിദഗ്ധമായിട്ടോ, നല്ല സ്റ്റൈലായിട്ടുണ്ട്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭിത്തി കൂടിയാണ്. ഇതിൽ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നൊന്നും കാണില്ല. അപ്പം റോഡ് എവിടെ വരെ പോകുന്നൊന്നും അറിയില്ല കേട്ടോ. ചിലപ്പം ഇടയ്ക്ക് കലുങ്കൊക്കെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. അപ്പം നമുക്ക് ചിലപ്പോൾ അവിടെ തിരിച്ചു പോരേണ്ടി വരും. ഏതായാലും നമ്മളിങ്ങനെ പോയി നോക്കാം. അവിടെ എന്തൊക്കെ മണ്ണൊക്കെ കൂട്ടിയിട്ട് കാണുന്നുണ്ട്. ഇതാണ് റോഡ് ഉണ്ടോ, ഇതാണ് നമ്മളെ ഹൈവേ. ഇല്ല കുഴപ്പമില്ല, ഇതിലെ പോകാൻ തോന്നുന്നുണ്ട്. ആ പാടത്തൊരാൾ പുല്ലരിയുണ്ട് കേട്ടോ, പശുക്കൊക്കെ കൊടുക്കാനാവും. അപ്പം നമ്മൾ ഹൈവേൻ്റെ മുകളിലെത്തി. കണ്ടോ, നല്ല ഹൈവേ, അത് അടിപൊളിയല്ലേ, സൂപ്പർ ഹൈവേ ഉണ്ടോ. അതിലേതൊരു വണ്ടിക്ക് വരുന്നുണ്ട്. ഏതായാലും നമുക്ക് ഇതിലെങ്ങനെ പോയി നോക്കാം, എങ്ങനെ ഉണ്ടോ അറിയാലോ. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു കിലോമീറ്റർ ഒക്കെ ആയിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ആളുകൾ ഇങ്ങനെ എന്തൊക്കെ വർക്കുകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുള്ളായിട്ട് ഷൂട്ട് ചെയ്തിട്ടില്ല, വീഡിയോ ലെങ്ത് ആവും എന്നുള്ളതുകൊണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ആ പോകാൻ തോന്നുന്നുണ്ട്. ഏതായാലും പോയി നോക്കാം. നല്ല വീതിയിൽ അടഞ്ഞതിൻ്റെ സെൻറ്ററിൽ ഒരു ഡിവൈഡർ വരും. ആ ഇവിടുന്ന് അങ്ങോട്ട് വർക്ക് നടന്നുകൊണ്ടേ ഇരിക്കുള്ളൂ. ഇവിടെ ഒരു ഓവാലം ഉണ്ട്, ആ ഒരു കലുങ്കുണ്ട് ഇവിടെ. താഴെ തോട് പോകുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും കേട്ടോ. കാരണം പാടം ഏരിയ അല്ലേ. അതായത് ഇവിടെ റോഡൊന്നും കാണില്ല താഴെ കൂടെ. അപ്പൊ നമ്മൾ കുറേ അങ്ങോട്ട് പോകുന്നു കേട്ടോ.
ആ ഇവിടെ ഇവിടുന്നൊരു പാലം പോകുന്നുണ്ട്, പാലപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അതിൻ്റെ പാലത്തിൻ്റെ ഗർഡറുകളൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇവിടെ ഇനി വേറൊരു പാലം കൂടി വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതെന്തെല്ലാണെന്നൊന്നും അറിയില്ല, ഒരു ഐഡിയ ഇല്ല. അതായത് ഇവിടെ നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഭായിമാരാണ് വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. ഇതിൽ വേറെ വണ്ടികളൊന്നും വരുന്നില്ല, ഇവരെ വർക്കിനാവശ്യമായ വണ്ടികൾ മാത്രമേ ഇതിലെ കടത്തി വിടുന്നുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഏതായാലും നമ്മളങ്ങനെ പോയി നോക്കാം. ഇതാ അടുത്ത ബ്രിഡ്ജിക്ക് എത്തിയിരിക്കുകയാണ്. ഇനി ഇവിടെ അങ്ങോട്ട് പോകാൻ കഴിയുമോ? ഇവിടെയൊക്കെ ജനറേറ്റർ ഉണ്ട്, അതുപോലെ ഗട്ടറുകൾ, അതുപോലെ ഗട്ടറുകൾ കൊണ്ടുപോകാനുള്ള ആ വണ്ടിൻ്റെ ആ ടയറുകൾ കണ്ടോ, ആ ഒരു ഒരു വണ്ടിയാണ് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ ഇവിടെ കൊണ്ട് നിർത്തിയിട്ടിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇവിടെ ഏതെങ്കിലും പാലപ്പണി നടക്കുന്നുണ്ടോ അതിനുള്ള സാധനങ്ങളാണത്, അത് കൊണ്ടുപോകേണ്ടി വരും ഇനി. ആ ഇവിടെ ഒരു റോഡ് ക്രോസായി പോകുന്നുണ്ട് കേട്ടോ, ചെറിയ റോഡ് അവിടെ കാണുന്നുണ്ട്. ആ ഈ റോഡാണത്. ഈ റോഡിന് വേണ്ടിയുള്ളൊരു സംഭവമാണ് ഇവിടെ. അവിടെ അങ്ങോട്ട് മൊത്തം പാലം തന്നെയാണ്. കുറേ ദൂരം ഉണ്ട് കേട്ടോ. ഏതായാലും നമുക്ക് ഇങ്ങനെ പോയി നോക്കാൻ പറ്റുമെങ്കിൽ പോയി നോക്കാം. ഇത് വലിയ പാലാണ്, വയഡക്റ്റ് പാലാണിത്. ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. ആ ഭാഗം കുറേ ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ചെളിയുണ്ടോ. അതങ്ങനെ പോയി ഒക്കെ ചെയ്യാം. എവിടെ പോവോ, അവിടെ കുറേ വണ്ടികളൊക്കെ കാണുന്നുണ്ട്. അവിടെ നിന്ന് വിടുമോ അറിയില്ല. ഏതായാലും നമുക്ക് പോയി നോക്കാം. ആ ഇവിടെ ഒരു റോഡ് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഇതിൽ അങ്ങോട്ട് റോഡ് പോകുന്നുണ്ട്. ഇതിൽ അങ്ങോട്ട് പോയി നോക്കാം എന്നാൽ അതാവും നന്നാവുക. അവിടെ ക്രെയിന് വന്ന് നിർത്തിയിട്ടുണ്ട്. ആ ഈ റോഡാണ് നമുക്ക്. അപ്പം നമുക്ക് അതിലെ പോകും തോന്നുന്നില്ല. അതിലെ വണ്ടികളൊക്കെ അവിടെ അവരെ വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്, അതിലെ പോകാൻ തോന്നുന്നില്ല. അപ്പം ഇവിടെ നിർത്താൻ ഞാൻ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പം എത്തി എത്തിയിരിക്കുന്നത് സ്വാഗതമാടിന് സ്വാഗതമാടിന് ഏകദേശം ഒരു കിലോമീറ്റർ താഴോട്ട് പോന്നിട്ടുള്ള സ്ഥലത്താണ്. ഈ സ്ഥലത്തിൻ്റെ പേരൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ നല്ല വർക്കുകൾ പുരോഗമിക്കുകയാണ്. വലിയ രണ്ട് ക്രെയിനൊക്കെ വെച്ചിട്ട് ഗർഡറുകളൊക്കെ വെച്ച് അത് ഫിറ്റാക്കുന്ന ഒരു ഒരു വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉള്ളൊരു ഇതെന്താ പറയുക, ഇവിടെ ഇവിടെ വരെ പാലം വന്നിരിക്കുക, രണ്ട് ഭാഗത്തുനിന്നും വന്നിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇത് കണ്ടോ, ഇത് ഇവിടെയൊക്കെ മണ്ണിട്ട് പൊക്കിക്കണ്ടോ, ഭിത്തി കെട്ടിയിട്ട് നല്ല ഹൈറ്റിൽ ഭിത്തി കെട്ടിയിട്ട് രണ്ട് ഭാഗം കെട്ടി പൊന്തിച്ചിട്ട് ഇതിൽ മണ്ണിട്ട് നിരത്തിയേക്കാണ്. അതേ സ്ഥാനത്ത് ഈ ഭാഗം കുറച്ച് താഴ്ചയുള്ള സ്ഥലം കണ്ടോ, ഇവിടെയൊക്കെ കരിങ്കല്ലൊക്കെ പാകിയിട്ടുണ്ട്, എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട് അവിടെ, ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ബ്രിഡ്ജ് തന്നെയാണ്.
കണ്ടോ, അവിടെ കരിങ്കല്ല് പാകിയിട്ടുണ്ട് മൊത്തം. കണ്ടോ, ഇങ്ങനെ കുറച്ചുകൂടി അപ്പുറത്തേക്കാണ് ഈ പാലം പോകുന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഉയർന്ന ഭാഗമാണ്. ഉയർന്ന ഭാഗം എന്ന് വെച്ചാൽ അടുത്ത വീഡിയോയിൽ നമുക്കത് ഉൾപ്പെടുത്താം. അപ്പം ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. വീഡിയോ ലെങ്ത് ആകുമെന്നുള്ളതുകൊണ്ടാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.